ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ഈ ചിന്തയ്ക്കായി ഹോശേയ പ്രവചനം ആറാം അധ്യായം അതിലെ പതിനൊന്നാം വാക്യം വേഗത്തിലൊന്ന് വായിച്ചാൽ.
യഹൂദയെ, ഞാൻ ഞാൻ എന്റെ ജനത്തിന്റെ സ്ഥിതി
യഹൂദയെ ഞാൻ എന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്തു വെച്ചിരിക്കുന്നു.
നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു.
ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന് ആമേ തന്റെ ജനത്തോട് പറയുവാനുള്ളത്, യഹൂദയെ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ. അപ്പോൾ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവവൈതലേ, ആമേൻ, വാസ്തവമായി നിന്റെ സ്ഥിതി ദൈവം ഇന്ന് പകൽക്കാലം മാറ്റാൻ പോവുകയാ. തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്തു വെച്ചിരിക്കുന്നു. ആത്മാവ് പറയുകയാ, ഇന്ന് പകൽക്കാലം ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റാൻ പോവുകയാ. മാത്രമല്ല ഒരു കൊയ്ത്തു നിനക്ക് തരാൻ പോവുകയാ. ആമേൻ, ഹല്ലേലൂയ. നാം എന്ത് ചെയ്യണം? ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നു. രൂത്തിന്റെ പുസ്തകം നാം പരിശോധിക്കുമ്പോൾ ഹല്ലേലൂയ, ആമേൻ, അതിനകത്ത് എഴുതിയിരിക്കുന്നു, അനന്തരം അവളുടെ അമ്മായിയമ്മയായ നവോമി അവളോട് പറഞ്ഞത്, മകളെ നിനക്ക് നന്നായിരിക്കണം, ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രാമ സ്ഥലം അന്വേഷിക്കണ്ടയോ? ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് പറയുക, നീ ചേർന്നിരിക്കുന്ന ബാലിക്കാരത്തിയുടെ യജമാനായ ബോവസ് നമ്മുടെ ചാർച്ചക്കാരനല്ലയോ? വാസ്തവമായി ബോവസ് നമ്മുടെ ചാർച്ചക്കാരനല്ലയോ? അതുകൊണ്ട് നീ എന്താ ചെയ്യേണ്ടത്? അവൻ ഇന്ന് രാത്രി കളത്തിൽ യവം തൂറ്റുന്നു. ആമേൻ, ആകയാൽ നീ കുളിച്ച് തൈലം പൂശി ആമേൻ ഹല്ലേലൂയ വസ്ത്രം ധരിച്ചു കളത്തിൽ ചെല്ലുക. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് ചെയ്യണം. ആമേൻ, ഹല്ലേലൂയ. നീ ചില വിശേഷതയോടെ ചെന്നെങ്കിൽ മാത്രമേ ആമേ ഒന്ന് നിനക്കൊരു വീണ്ടെടുപ്പ് നടക്കുകയുള്ളൂ, രണ്ട് ഹല്ലേലൂയ ഒരു കൊയ്ത്തു നടക്കുകയുള്ളൂ, മൂന്ന് യവക്കൊയ്ത്തിന്റെ ആരംഭം നിന്റെ ജീവിതത്തിൽ ലഭിക്കുകയുള്ളൂ. ആമേ, വാസ്തവമായി ദൈവം പറയുന്നു, ആമേ ഹല്ലേലൂയ, പരിശുദ്ധാത്മാവ് വ്യക്തമായി പറയുന്നു, ആമേ നീ ബോവസിന്റെ വയലിൽ ചെല്ലണം, കളത്തിൽ ചെല്ലണം. ആമേൻ, ഹല്ലേലൂയ. നീ കളത്തിൽ ചെന്നാൽ നിനക്കൊരു വിടുതലുണ്ട്. വാസ്തവമായി ദൈവത്തിന്റെ സന്നിധിയിൽ അടുത്തിയല്ലാതെ ആമേ നിങ്ങ ആമേ നീ എന്റെ അടുക്കൽ അടുത്തു വരുമെങ്കിൽ ഞാൻ നിന്റെയും അടുക്കൽ അടുത്തു വരാമെന്ന് അരുളി ചെയ്ത ദൈവം പറയുകയാ, നീ അടുത്തു ചെന്നാൽ നിനക്കൊരു കൊയ്ത്തുണ്ട്. ആമേൻ, ഹല്ലേലൂയ. എന്നും നീ ആമേ കാല പെറുക്കിയോ, ആമേ മറ്റുള്ളവർ ദയ കാണിച്ചു ഹല്ലേലൂയ വലിച്ചിട്ട് തരുന്ന കതിർ കൊണ്ടോ ആമേൻ ഹല്ലേലൂയ ആമേ നിലനിൽക്കുവാനല്ല, മറിച്ച് ബോവസിന്റെ വയലിന്റെ ഉടമയാക്കി തീർക്കുക. ഉടമന ഹന്തരഗതന ഘടക രമന കതുര നിലഘടകസി. ദൈവാത്മാവ് നിന്നെ ആഗ്രഹിക്കുക. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? തൈലം പൂശണം, ആമേ നീ കുളിക്കണം, നീ വസ്ത്രം ധരിക്കണം. ധരിച്ചു ചെന്നാൽ ആമ ഒരു വീണ്ടെടുപ്പ് നടക്കും. ആമേ തന്റെ അമ്മായി അമ്മയാകുന്ന നവോമി പറഞ്ഞത് അവൾ ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നു, ഈ പറയുന്നതൊക്കെയും ഞാൻ ചെയ്യാം എന്ന് ഹല്ലേലൂയ അവളോട് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ അവൾ കളത്തിൽ ചെന്ന് അമ്മായിയമ്മ കൽപ്പിച്ചതൊക്കെയും ചെയ്തു. അവൻ കൽപ്പിക്കുന്നതൊക്കെ ചെയ്യണം. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ നാമത്തിനു തക്ക മഹത്വം കൊടുത്താൽ നീ അവന്റെ സന്നിധിയിൽ ഹല്ലേലൂയ അടുത്തു ചെന്നാൽ, ആമേൻ സ്തോത്രം, വിശേഷ വസ്ത്രം ധരിച്ചു നീ ചെന്നാൽ വാസ്തവമായി നിനക്കൊരു വിടുതല് ദൈവത്തിന്റെ ആത്മാവ് തരുമെന്ന് ദൈവത്തിന്റെ വചനത്തിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ ആമേൻ, നാം പത്രോസിനെ നോക്കുമ്പോൾ ഒന്നുമില്ലാത്ത, ഒന്നും ലഭിക്കാത്ത ആമേൻ നിരാശയുടെ ആഴത്തിൽ പത്രോസിനെ നോക്കി ആമേൻ സ്തോത്രം സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, നിന്റെ വല പടകിന്റെ വലതു ഭാഗത്തിറക്കാൻ. ഇന്ന് പകൽക്കാലം ദൈവം പറയുന്നത് ആരനുസരിക്കുന്നുവോ അവർക്ക് വേണ്ടി ദൈവത്തിന്റെ കരം വാസ്തവമായി ചലിക്കുമെന്ന് ഞാൻ ദൈവാത്മാവിൽ ഓർക്ക് ഓർപ്പിക്കുകയാ. ഹല്ലേലൂയ. ഇവിടെ വചനത്തിൽ എഴുതിയിരിക്കുന്നു, അതിന് ആമേൻ അവൻ പറഞ്ഞത്, മകളെ നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവളാ. ആ ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞത് അനുസരിച്ച രൂത്തിനോട് ബോവസ് പറയുക, മകളെ നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൾ. ആമേൻ, ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ, നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൾ. ദരിദ്രന്മാരോ ധനവാന്മാരോ ആയ ബാല്യക്കാരെ നീ പിന്തുടരാതിരിക്കാൻ ആദ്യത്തേതിൽ അധികം ദൈവം ഒടുവിൽ കാണിച്ചിരിക്കുന്നു. ആകയാൽ മകളെ ഭയപ്പെടേണ്ട, നീ ചോദിക്കുന്നതൊക്കെ ഞാൻ ചെയ്തു തരാം. ഇന്ന് പകൽക്കാലം സ്വർഗത്തിലെ ദൈവം താൻ ബോവസ് താൻ ആമേ രൂത്തിനെ സാക്ഷീകരിക്കുക. ആമേൻ, ദൈവത്തിന് സ്തോത്രം. നീ ഒരു ഉത്തമ സ്ത്രീ തന്നെയാ. അതുകൊണ്ട് ഹല്ലേലൂയ ധനവാന്മാരെയോ ലോകത്തിലുള്ള ആരെയും നീ ആശ്രയിക്കാതെ ആമേ നീ എന്നെ ആശ്രയിക്കുക, വാസ്തവമായി ബോവസിനെ ആശ്രയിക്കുക. അവൾ തയ്യാറായപ്പോ അവളുടെ ജീവിതത്തിൽ ലഭിക്കാത്ത ഒരു ഉത്തമ സാക്ഷ്യവും കിട്ടി. മറിച്ച് അതുവരെ കിട്ടാത്ത ദൈവിക ആമേൻ നന്മയും അവളുടെ ജീവിതത്തിൽ കിട്ടി. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ ദൈവത്തിന്റെ ആത്മാവിന് പറയുക, വേലയോർത്ത് ഭാരപ്പെട്ടു ഞരങ്ങുന്ന ആമേ ദൈവത്തിന്റെ ജനമേ, നാളിതുവരെ പ്രാപിക്കുവാൻ കഴിയാത്തത് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് നിനക്ക് നൽകി തരുവാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, ആമെ ഭൗതികത്തെ ഓർത്ത് നീ വ്യാകുലപ്പെടുന്നു. ആമെ നിന്റെ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരാൻ പോവുകയാ. അതുകൊണ്ട് ആമെ വചനം പറയുന്നത്, സിയോനിൽ ഇസ്രായേലിന്റെ രക്ഷ വന്നെങ്കിൽ യഹോവ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യുമെന്ന്. ആമേൻ, ദൈവത്തിന് സ്തോത്രം. ദൈവം നിനക്ക് ആമേ ആനന്ദവും സന്തോഷവും പകർന്നു നിന്റെ സ്ഥിതിക്ക് മാറ്റം തന്ന് മാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.